ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി കഥ പറഞ്ഞിങ്ങനെ തുടങ്ങുക. അപ്പോൾ ഈ ശ്രുതിക്കാണെങ്കിൽ ഒട്ടും ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. ഇതെന്താണ് സച്ചി, നീ ഒന്നും മിണ്ടാതെ കിടക്ക് സച്ചി, എനിക്ക് കിടന്ന് ഉറങ്ങണം, നാളെ എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാണ്, ഇതേ നല്ല ബിസിനസ്സൊക്കെ ചെയ്യാനുള്ളതാണ്, നീ ഇങ്ങനെ കിടന്ന് എന്നെ ശല്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ നന്നായിട്ടിരുന്ന് ജോലി ചെയ്യും, എനിക്ക് നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ പറയും തോറും സച്ചി കൂടുതൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ, പിന്നെ ഞാനൊരു കഥ പറയട്ടെ അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ കിടക്ക എൻ്റെ സച്ചി, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ, നീ കഥയൊന്നും പറയണ്ട, നിന്റെ കഥയൊക്കെ മതി അച്ഛാ. ഒരു കഥയുണ്ട് അച്ഛാ, ഒരു ആമയുടെയും മുയലിൻ്റെയും കഥയച്ഛാ, ഞാനത് പറയാ അച്ഛാ, ആ കഥ കേട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അച്ഛാ, കേക്കച്ഛാ. ആ ശരി ശരി, നീ പറ സച്ചി, നീ കഥ പറ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് കഥ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി കഥ പറഞ്ഞ് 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 പറഞ്ഞിങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കല്, ദൈവമേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വെപ്രാളപ്പെട്ട ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ടും സച്ചി അവിടെ കഥ നിർത്തുന്നില്ല. അപ്പൊ വീണ്ടും ശ്രുതി, നീ ഒന്ന് കിടക്കടാ സച്ചി എന്ന് പറഞ്ഞപ്പോൾ സച്ചി അവിടെ കിടക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ എൻ്റെ അമ്മോ ആശ്വാസമായി, ഏതായാലും കിടന്നല്ലോ, സച്ചി കിടന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വാസത്തിലിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ചന്ദ്രയുടെ റൂമിൽ രേവതിയാണെങ്കിൽ നല്ല മയക്കത്തിൽ, ചന്ദ്രയാണെങ്കിൽ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്, ശ്രുതി വരട്ടെ ശ്രുതി വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോഴാണ് ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ വന്ന് കിടക്ക് ശ്രുതി. ആൻറ്റിക്ക് കിടക്കാൻ അസൗകര്യക്കുറവാണെങ്കിൽ ഞാൻ താഴ്ത്ത് കിടന്നോളാം, കുഴപ്പമൊന്നുമില്ല, ആൻറ്റിക്ക് സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്കിവിടെ നല്ല സ്ഥലമുണ്ട്, നീ ഇവിടെ വന്ന് കിടന്നാൽ മതി ശ്രുതി, നീ കട്ടിലെ തന്നെ കിടന്നാൽ മതി. കണ്ടില്ലേ അവള് പോയി തറയെ കിടക്കുന്നത്. അവൾ എന്നോട് പറയാണേ താഴത്ത് പായ വിരിച്ച് കിടന്നാൽ മാത്രമേ അവൾക്ക് ഉറക്കം വരുവുള്ളെന്ന്. അതൊക്കെ അവളുടെ വെറും അഭിനയമാണ്, വെറും അഭിനയം മാത്രം. അവൾക്കേ കട്ടിലേക്ക് കിടക്കാത്തതിൻ്റെ അസൂയാണ് എന്നോട് തീർത്തത്. അല്ലെങ്കിൽ ഇവളെയൊക്കെ പിടിച്ച് കട്ടിലേക്ക് കിടത്താനായിട്ട് പറ്റുമോ? നമ്മൾക്ക് ചേർന്നവളാണോ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവളാണവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സുഖമില്ലാത്ത രേവതിയെ പറയാത്ത പറച്ചിലൊന്നുമില്ല. രേവതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒന്ന് സങ്കടം തോന്നി. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ശ്രുതി കയറി നേരെ ചന്ദ്രയുടെ ഒപ്പം ഇങ്ങനെ കിടക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ ദേ ചന്ദ്ര ഇരുന്ന് കൂർക്കം വലിക്കുന്നു. കൂർക്കം വലിക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചാടി എണീക്കണേ, എന്താ ഇത്? പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ സച്ചിയുടെ റൂമിലാണെങ്കിൽ സച്ചി ഇങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയം തന്നെ രവി ഉറങ്ങിപ്പോയി. രവി ഉറങ്ങുമ്പോൾ രവിയുടെ കൂർക്കം വലി അങ്ങേയറ്റം വരെ കേൾക്കാം. അപ്പോൾ രണ്ട് വശത്തു നിന്നുള്ള ആ ഒരു സൗണ്ടായപ്പോഴേക്കും ശ്രുതിക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. അപ്പോൾ അച്ഛാ അച്ഛാ എന്താ അച്ഛാ ദൈവം ഇതെന്ത് ഇങ്ങനത്തെ കുറുക്കം വലി, എടാ സച്ചി ഒന്നും മിണ്ടാതിരിക്കടാ. പക്ഷേ സച്ചി മിണ്ടാതിരിക്കില്ല. സച്ചി ആ കഥ ഇങ്ങനെ തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സച്ചി പറച്ചിൽ നിർത്തുന്നു പോലും. എൻ്റെ ദൈവമേ ഞാൻ എന്ത് ചെയ്യും, എനിക്കിതിപ്പോൾ രണ്ട് സൗണ്ടും കൂടിയാണല്ലോ എൻ്റെ തലയിലേക്ക് ഇങ്ങനെ എരച്ചങ്ങോട്ട് കയറുന്നത്, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ശ്രുതിയാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ എടുത്ത് നമ്മുടെ രവിയുടെ വായിലേക്ക് കുത്തിത്തിരികാനൊക്കെ നോക്കുന്നുണ്ട്. ഓ, എന്ത് ചെയ്യാനാണ്, അച്ഛനായി പോയില്ലേ, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇനി ഇവിടെ കിടന്നാൽ ശരിയാവില്ല, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് സുധി നേരെ പുറത്തേക്കിറങ്ങി ഒറ്റ ഓട്ടം. ഇതിനു വേണ്ടിയായിരുന്നു നമ്മുടെ സച്ചി അങ്ങനൊരു പ്രവൃത്തി ചെയ്തത്. കാരണം രേവതിയെ ഇത്രയും സുഖമില്ലാഞ്ഞിട്ട് പോലും അവിടെ നിന്ന് അടിച്ച് ആ റൂമിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതാണല്ലോ. അപ്പൊ സുധിയും കിടക്കണ്ട എന്നുള്ളൊരു വിചാരമായിരുന്നു നമ്മുടെ സച്ചിയുടെ മനസ്സിലിരിപ്പ്. അപ്പൊ സുധി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാണ്. ഈ സമയം തന്നെ ചന്ദ്രയുടെ റൂമിലാണെങ്കിൽ ചന്ദ്ര കൂർക്കം വലി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആന്റി എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര കൈയെടുത്ത് എന്നും പറഞ്ഞ ഒറ്റ ഇടല്. ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയും ചെയ്തു. ദൈവം ഇത് എന്താ ദൈവം ഇത്, ആന്റി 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 ഒന്ന് എണീക്കാ ആന്റി, എൻ്റെ കൂർക്കം വലിക്കില്ലേ ആന്റി. പക്ഷേ ചന്ദ്രയാണെങ്കിൽ ഈ ബോധത്തിൽ വല്ലതും കേൾക്കുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ ശ്രുതി രേവതിയെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും രേവതി സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഹോ ദൈവമേ, രേവതിയുടെ ഉറക്കം കണ്ടില്ലേ? അവളിതൊന്നും അറിയുന്നില്ല, അവൾ സുഖമായിട്ടാണ് കിടന്നുറങ്ങുന്നത്. എനിക്കാണല്ലോ തലക്ക് സ്വൈര്യമില്ലാത്തത്. ദൈവമേ, ഇതെന്ത് ഇത്, ഇങ്ങനെയുണ്ടോ കൂർക്കം വലി? ഇനി ഇവിടെ കിടന്നാൽ ശരിയാവില്ല, ഏതായാലും പുറത്തേക്ക് ഇറങ്ങി കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പായയും തലയണയും എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. പുറത്തേക്ക് ഇറങ്ങി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതി. അപ്പൊ ശ്രുതിയെ ശ്രുതി എന്ന് പറഞ്ഞു വിളിക്കണേ. എൻ്റെ അമ്മ എന്താ എന്താ ശ്രുതി, ഇത് ഞാനാ. ഓ നീയായിരുന്നോ? നീ എന്താണ് ഈ പായം തലയണൊക്കെ എടുത്ത് വന്നിരിക്കുന്നത്? അതേ ശ്രുതിയുടെ അമ്മയില്ലേ എന്നെ കിടത്തി അവിടെ ഉറക്കുന്നില്ല. എന്താ അമ്മ എന്തെങ്കിലും നിന്നെ പറഞ്ഞോ? എന്തൊരു കൂർക്കം വലിയാ. ആ കൂർക്കം വലിയുടെ ശബ്ദം കേട്ടിട്ട് എങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങാനാ? അതിനേക്കാളും നല്ലതേ വല്ല പ്ലാറ്റ്ഫോമിലും പോയി കിടന്ന് ഉറങ്ങുന്നതാ. ട്രെയിനിന്റെ ശബ്ദം പോലും നമ്മൾക്ക് സഹിക്കാം. ഇത് ഈ കൂർക്കം വലി ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ല സുധി എന്താ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ ഒന്നും പറയണ്ട, ആ സച്ചില്ലേ, സച്ചി എന്നെ ഉറക്കുന്നില്ലെന്നേ. അവൻ മനഃപൂർവ്വം ചെയ്യുന്നതാ. അവൻ ഇങ്ങനെ ഓരോരോ വേണ്ടാത്ത കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകന്നേ. അവൻ ആ റൂമിൽ എന്നെ കിടത്തുന്നത് പോലുമില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേ ശ്രുതി, എന്നോ ആലോചിച്ച് നോക്കിക്കണ്ടേ, എനിക്ക് ഉറങ്ങിയില്ലെങ്കിൽ ബിസിനസ്സൊന്നും ശരിയായിട്ട് നടക്കില്ല. ഉറക്കമാണ് മസ്റ്റ്. ഞാനിനി എങ്ങനെ ഉറങ്ങും ശ്രുതി? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഇനിയൊന്നും ചിന്തിക്കണ്ട, നമുക്ക് ഏതായാലും ദേ ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങാം, അത്രേ വഴിയുള്ളൂ. അല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല. ഏതായാലും നമ്മൾ വീണ്ടും പുറത്തായല്ലോ ശ്രുതി, എല്ലാം തകർന്ന് തരിപ്പണമായി. ഇനിയൊന്നും ചിന്തിക്കേണ്ട ശ്രുതി, വന്ന് കിടന്നുറങ്ങാനായിട്ട് നോക്ക്. അങ്ങനെ ഹാളിൽ തന്നെ പായ വിരിച്ചിട്ട് രണ്ടുപേരും കിടന്നുറങ്ങുക. പക്ഷേ അപ്പോഴും ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ സഹിക്കാനും പറ്റുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി അത് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുക. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹാളില് നമ്മുടെ ചന്ദ്രയെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് രേവതി ഭയങ്കര അവശ നിലയിൽ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വരുന്നത്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കുരു പൊട്ടി. ചന്ദ്രയാണെങ്കിൽ, രേവതി അവിടെ നിന്നേടി, ഹേ നീ ഇത്ര നേരം കിടന്ന് ഉറങ്ങുകയായിരുന്നല്ലേ, സമയം എത്രയെന്ന് വല്ല വിചാരമുണ്ടോ, നീ ക്ലോക്കിലേക്കൊന്ന് നോക്കിയേടി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്താ അമ്മ, അമ്മയ്ക്കിപ്പൊ എന്താ വേണ്ടത്? ആഹാ എന്താ വേണ്ടതെന്നാ, ഇവിടെ എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ളതാണ്. നീ ഭക്ഷണം വല്ലതും ഉണ്ടാക്കിയോ? ഇല്ലല്ലോ, എല്ലാവരും കഴിക്കാനായിട്ട് ഇപ്പൊ ഇറങ്ങി വരും. നീ ഇങ്ങനെ കെട്ടിലെ ചമഞ്ഞ പോലെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? അമ്മ എനിക്ക് വയ്യാത്ത കൊണ്ടല്ലേ, എനിക്കിന്ന് തീരെ വയ്യ, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇന്ന് അവരവർക്കുള്ളത് അവരവർ തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ. നീ എന്താ ഓർഡർ ഇടുകയാണോ? നീ എന്നെ ഒരുപാട് കൽപ്പിക്കാൻ നിൽക്കല്ലേ. ദേ നിനക്കേ ഒരസുഖമില്ലെന്ന് എനിക്കറിയാടി, നീയേ മനഃപൂർവ്വം ചെയ്യുന്നതാ. നിനക്ക് അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല, അത് തന്നെ കാരണം. അപ്പോഴാണ് രവി വരുന്നത്. ചന്ദ്രേ, എന്താ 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 ഇവിടെ കാര്യം? രവിയേട്ടാ ഇത് കണ്ടോ, അടുക്കളയിൽ കയറി അവരൊരു സാധനം പോലും ഉണ്ടാക്കിയിട്ടില്ല. അച്ഛാ എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ അച്ഛാ. ചന്ദ്രേ പറഞ്ഞു കേട്ടില്ലേ, അവൾക്ക് തീരെ വയ്യ. രേവതിക്ക് സുഖം ഉണ്ടായിരുന്നെങ്കിൽ അവൾ അടുക്കളയിൽ കയറി കാലത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതല്ലേ, അതവൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ അവൾ മാറിക്കിടന്നത്. അതിനിപ്പോ എന്താ പ്രശ്നം? രവിയേട്ടാ നിങ്ങളൊരു മണ്ടനാണോ? അവൾക്ക് ഒരു വയ്യായികയില്ല, അവള് പൂർണ്ണ ആരോഗ്യമുണ്ട് അവൾക്ക്. അവളിപ്പോ മടി കാണിക്കുന്നതാ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ അവള് പറയുക മറ്റുള്ളവരുണ്ടാക്കട്ടെ എന്ന്. എന്താ രേവതി പറഞ്ഞതിൽ എന്തെങ്കിലും എന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കാം. അപ്പോ ദേ ഇറങ്ങി വരുന്നു സുധിയും ശ്രുതിയും കൂടി ഇറങ്ങി വരിക. അപ്പോ വാ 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 പെട്ടെന്ന് വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതെന്താ ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലേ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര, മോനെ എവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ? ഞാൻ അവളോട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് സുഖമില്ലാന്ന്, നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കട്ടെ എന്നാണ് അവൾ എന്നോട് പറഞ്ഞ പറച്ചില്. ഹേ ദൈവമേ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ലേ? അമ്മ എനിക്ക് ഓഫീസിൽ പോകാനുള്ള അമ്മേ, ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും? എൻ്റെ മൈൻഡ് നന്നായിട്ട് വർക്ക് ചെയ്യോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി തലയെ കെട്ടും കെട്ടിയൊക്കെ ഇങ്ങനെ ഓടി വരുന്നത്. എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ രേവതി ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലെന്നും പറഞ്ഞേ ദേ നിന്റെ അമ്മ കിടന്ന് ഭയങ്കര പറച്ചില്ല, രേവതിയെ നിർത്തി പൊരിക്കുകയാണ്. ആഹാ അത് കൊള്ളാലോ. അല്ല സച്ചി, നീ എന്താ ഈ തലയെ കെട്ട കെട്ടി വരുന്നത്? അതെ, രേവതിക്ക് സുഖമില്ലല്ലോ അച്ഛാ, അതുകൊണ്ട് രേവതിക്ക് വേണ്ടി കുറച്ച് കഞ്ഞി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ കണ്ടോ, അവൻ അവൻ്റെ ഭാര്യയ്ക്ക് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഞങ്ങളൊക്കെ എന്ത് കഴിക്കുമെന്നാ നീ പറയുന്നത്? നിന്റെ ഭാര്യ 24 മണിക്കൂറും കിടന്ന് ഉറക്കമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അവൾക്കൊരു പൂ കെട്ടാൻ ഉണ്ടെങ്കിൽ അവള് ഒന്നും ചിന്തിക്കാതെ പോയി പൂ കെട്ടി കൊടുക്കുമല്ലോ. അപ്പോ അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണോ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ, ഹാ ഹാ അത് കൊള്ളാലോ, രേവതിക്ക് സുഖമില്ലെന്ന് പറഞ്ഞില്ലേ, ദേ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരോട് ചെയ്യാനായിട്ട് പറഞ്ഞൂടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കമാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ, അമ്മ എന്തമ്മ ഇത്, എനിക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാതെ ഞാൻ എങ്ങനെയാ പോകുന്നത്? എടാ എന്താടാ നിനക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മൈൻഡൊന്നും വർക്ക് ചെയ്യില്ലേ? നിന്റെ ഭാര്യ ഉണ്ടല്ലോ, നിന്റെ ഭാര്യയോട് ഉണ്ടാക്കി തരാൻ പറയടാ, വെറുതെ ഇരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ട് വരുന്നത്. എന്താ ഇവിടെ, വാ എല്ലാരും വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മോളെ വർഷേ, ഇവിടെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഹാ ദേ ഇവളൊന്നും ഉണ്ടാക്കില്ല. എന്ത് പറ്റി രേവതി ചേച്ചി, എന്ത് പറ്റി? അപ്പോഴേക്കും രവി പറയാണ്, മോളെ വർഷേ, അവൾക്ക് തീരെ സുഖമില്ല, പനിയാണ്. എന്നിട്ട് അവളെങ്ങനെ ഉണ്ടാക്കാനാണ്? അയ്യോ രേവതി ചേച്ചി പനി കുറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷം തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് തീ പോലെ പൊള്ളുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ദൈവമേ ഇതെന്താ രേവതി ചേച്ചി, ചേച്ചിക്ക് നല്ല പനിയുണ്ടല്ലോ, ചേച്ചി പോയി റെസ്റ്റ് എടുക്ക്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് എണീറ്റ് വന്നത്, പോയി റെസ്റ്റ് എടുക്കാനായിട്ട് നോക്ക്. വർഷേ അവളെന്തിനാ റെസ്റ്റ് എടുക്കുന്നത്, അവൾക്കൊരു പനിയില്ല ആന്റി, ഇങ്ങനെയൊന്നും പറയരുത്, ഇത് ചേച്ചിക്ക് തീരെ വയ്യ, എന്തിനാ ചേച്ചി കൊണ്ട് ജോലിയെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനെ ചോദിക്കുക. അപ്പോ നമ്മുടെ രവി പറയാണ്, ദേ ചന്ദ്രേ നിർത്ത്, നിന്റെ പുന്നാരം മോന് വേണമെങ്കിൽ നിനക്കുണ്ടാക്കി കൊടുക്കാലോ, അവനവന്റെ ഭാര്യ ഉണ്ടല്ലോ, രണ്ട് മരുമക്കളുണ്ടല്ലോ, ഉണ്ടാക്കട്ടെ അങ്ങോട്ട് കയറി, ഇന്ന് രേവതി റെസ്റ്റ് എടുക്കട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ വർഷ സംസാരിക്കുകയാണ്. അയ്യോ അങ്കിളെ, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയാൻ പാടില്ല, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണല്ലോ ഞാനൊരു ഷെഫിനെ കല്യാണം കഴിച്ചത്. അപ്പോ നീ അതിനു വേണ്ടിയാണല്ലോ എന്നെ കല്യാണം കഴിച്ചത്, ഞാനൊരു ഷെഫായതുകൊണ്ട് നിനക്കെല്ലാം വെച്ച് വിളമ്പി തരാനായിട്ട്. ഏയ് അതങ്ങനെയല്ല, വേറെയും കാരണമുണ്ട്, ഇതും ആ ഒരു കാരണമായിട്ട് കൂട്ടിയാൽ മതി. അങ്കിളെ ഞങ്ങൾക്ക് ഏതായാലും പോകാൻ സമയമായി, ഞങ്ങൾ ഏതായാലും പുറത്തു പോയി കഴിച്ചോളാം. ശ്രീകാന്തിന്റെ ഹോട്ടലുണ്ടല്ലോ, അവിടെ പോയി കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. രേവതി ചേച്ചി പോയി റെസ്റ്റ് എടുത്തിട്ടുണ്ടേ, ഇന്നൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ശ്രുതി നീ ഉണ്ടാക്കിക്കോ എന്ന് രവി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ അങ്കിളെ എനിക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട അങ്കിളെ, ഞങ്ങളെ പുറത്തുനിന്ന് കഴിച്ചോളാം, എനിക്ക് ഒരു ക്ലയൻറ്റ് വരാനുണ്ട്, വലിയൊരു ക്ലയൻറ്റാണ്, അപ്പോൾ ആ ക്ലയൻറ്റിനെ എനിക്ക് മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല ആൻറ്റി, എന്നാൽ ഞങ്ങൾ പോട്ടെ ആൻറ്റി. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, മോനെ നീയേ അവളുണ്ടാക്കി തന്നു വിചാരിച്ച് തന്നില്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, നിനക്ക് അമ്മ ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് അമ്മ ഉണ്ടാക്കി തരാം, നിങ്ങളവിടെ കുറച്ച് നേരം നിൽക്ക്, ഇപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം. അയ്യോ വേണ്ടമ്മേ, ഞങ്ങൾ പുറത്തു പോയി കഴിച്ചോളാം, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ കണ്ടോ, ഇവൾക്ക് സമാധാനമായി, എല്ലാം കൊണ്ട് ഇവൾക്ക് സമാധാനമായില്ലേ? ഇനി നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ട, ഇവിടെ നിരാഹാരം ഇരിക്കാം, അതേ ഇനി നടക്കുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. രേവതി പതിയെ പതിയെ നേരെ അടുക്കളയിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോഴേക്കും സച്ചി പിടിച്ചു നിർത്തിയിട്ട്, രേവതി നീ എങ്ങോട്ട് പോകുമോ, നിനക്ക് പനിയല്ലേ, നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്കൂ. ഏ സാരമില്ല സച്ചിയേട്ടാ, ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പൊ രവിയും പറയാണ്, മോളെ വേണ്ട, അടുക്കളയിൽ കയറി നീ ഒന്നും ഉണ്ടാക്കണ്ട. വേണ്ട അച്ഛാ, അതൊന്നും സാരമില്ലെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേ, നിനക്ക് മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ ചന്ദ്രേ? നീ എന്താ ഇങ്ങനെ? ആ പാവ രേവതിക്ക് സുഖമില്ല, എന്നിട്ട് പോലും നീ അവളെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലേ? ഏത് സമയം നോക്കിയാലും അവളുടെ നെഞ്ചത്തോട്ട് കേറിക്കൊണ്ടേയിരിക്കും. അവൾക്ക് സുഖം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും വേണ്ടി വെച്ച് വിളമ്പുമായിരുന്നല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി രേവതി ആർക്കും വേണ്ടി വെച്ച് വിളമ്പില്ല. വെളിച്ച് വിളമ്പുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമായിരിക്കും. ബാക്കിയുള്ളവർക്ക് വേണ്ടി അവളിനി ഒന്നും ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല. ബാക്കിയുള്ളവര് അവർക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ. ഇനി രേവതിയെ കൊണ്ടേ ഞാനൊന്നും ഉണ്ടാപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. സമയം രേവതിയാണെങ്കിൽ എല്ലാ എച്ചിൽ പാത്രങ്ങളിങ്ങനെ കഴുകുക. ഇത് കണ്ട സച്ചിയാണെങ്കിൽ, രേവതി നീ എന്താ രേവതി ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. സച്ചിയേട്ടാ, അതേ ഇന്നലെ തിന്ന പാത്രം അതൊന്നും കഴുകി വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ ഒന്ന് കഴുകി വെക്കട്ടെ, അതൊക്കെ ഞാൻ കണ്ടതാണ്. പക്ഷെ നിനക്ക് സുഖമില്ലല്ലോ, നീ ഒന്നും കഴുകേണ്ട ആവശ്യമില്ല, പിന്നെ നിനക്ക് ആര് കഴുകി വെക്കാനാ, ഒന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല രേവതി. ദൈവം എനിക്ക് നിനക്ക് നല്ല പനിയുണ്ടല്ലോ രേവതി, നിന്റെ പനി ദൂരം വിട്ടില്ലല്ലേ മരുന്ന് കഴിച്ചിട്ടും. നിനക്ക് ഇന്നലെ രാത്രി എന്നെ വിളിക്കായിരുന്നില്ലേ, ഹോസ്പിറ്റലിൽ പോകാമായിരുന്നല്ലോ. അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, വേണ്ട ഹോസ്പിറ്റലിൽ പോകണം, നീ ഏതായാലും കുറച്ച് കഞ്ഞി കുടിക്ക്, നിനക്ക് വേണ്ടി ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കുറച്ച് കഞ്ഞി പാത്രത്തിലെടുത്തേക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി ഇങ്ങനെ ഭയങ്കര സെന്റിയാകുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.